ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കുട്ടി. അപ്പൊ ഇന്ന് വേണ്ടി പറയുന്നത് ഗൈസ്, നമ്മൾ Granny 1 car escape guys ചെയ്യാൻ പറ്റിയ ചെയ്യാൻ പറ്റില്ലേ തോന്നുന്നു. So come on, let's go. Granny guys car escape നമ്മൾ ചെയ്യാൻ നോക്കുകയാണ് guys.
നമ്മൾ ഗ്രാനി ഏതാടാ എസ്കേപ്പ് ആയേ?
Guys, Granny 1 guys door escape ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്ന് എനിക്ക് ഗൈസ് കാർ എസ്കേപ്പ് ചെയ്യണമെന്നുണ്ട് ഗൈസ്.
ഓക്കെ,
അതുകൊണ്ട് ഗൈസ് നമ്മൾ സൂവേജ് എസ്കേപ്പ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഇപ്പൊ ഞാൻ വിചാരിച്ചു ഗൈസ് നമ്മൾ കാർ എസ്കേപ്പ് ചെയ്യാന്ന്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് എല്ലാം പഠിച്ചു. 5 ഡേയ്സ് ഉണ്ട്. WeaponKey എടുക്കുന്നു. കാറിന് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടേ?
കാർ ഗൈസ് എനിക്ക് മറന്നു ഗൈസ്, കുറെ സാധനം എനിക്കറിയാം ഗൈസ്, എനിക്കറിയാം
നിന്നെ ഞാനുണ്ടല്ലോ. ഓക്കെ,
ഗൈസ്. ഇവിടെ ഓ ഗൈസ്, ഇവിടെ വെപ്പൺ കീ ഇല്ല ഗൈസ്,
ഓ ആദ്യമേ WeaponKey അതിമോഹം ടിയാ.
ഇല്ല ഗൈസ്. നമുക്ക് ഇന്ന് എവിടെ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്.
ഓക്കെ
ഫസ്റ്റ് ഞാൻ അവിടെ കാർ ബാറ്ററി കണ്ടിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ആ
ഞാനിപ്പോ എടുക്കുന്നില്ല, ഇപ്പൊ ഞാൻ എല്ലാവരും എസ്കേപ്പ് ആവും.
ഓക്കെ, നമ്മളതിൽ WeaponKey കിട്ടിയാൽ നമ്മൾ രക്ഷ.
ഇവിടെ എന്തോ ഗൈസ് നമുക്ക് വീൽ ക്രാങ്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, ചിലപ്പോ ആവശ്യം വരും.
ഓക്കെ, അപ്പൊ നമ്മൾ കാറിന് എങ്ങനെയായിരിക്കും escape?
Wheel guys, part of shotgun.
Part of shotgun കിട്ടിയോ?
ഞാൻ വീൽ ക്രാങ്ക് ഇവിടെ തന്നെ ഇടുന്നുണ്ട്.
അടിപൊളി.
ഓക്കെ, ഇവിടെ ശബ്ദമില്ല.
ഓക്കെ, ആ
ഒരു മിനിറ്റ് ഗൈസ്, ഗ്രാനി ഇവിടെ ഉണ്ടോ? ഓ my God, granny അവിടെ ഉണ്ട്. അയ്യോ
ആ ഗ്രാനിയുടെ സൗണ്ട് വന്നല്ലോ.
ഗൈസ്, ഞാൻ ഇവിടെ ഓടിയാ ഗൈസ്.
ഓക്കെ,
നമുക്ക് ഫസ്റ്റ് നമുക്ക് വെപ്പൺ ഗൈസ്, WeaponKey ആയിരിക്കും ഗൈസ് കൂടുതൽ യൂസ്ഫുൾ.
അതെ, വെപ്പൺ കീക്കുള്ള ലൊക്കേഷൻ നമ്മൾ ബൈ ഹാർട്ട് ആണല്ലേ ടിയ? പക്ഷെ അവിടെ ഒന്നും ഇപ്പൊ കാണുന്നില്ല.
ഗൈസ് ഗ്രാനി ഇവിടെ ഉണ്ടോ? അയ്യോ
ടിയ ബി കെയർഫുൾ ട്ടോ.
ഗൈസ്, ഞാൻ ഇവിടെ തന്നെ ഓടിയത്
നമ്മൾ ഗ്രാനി 2 ചാപ്റ്ററിലെ ഹെലികോപ്റ്റർ എസ്കേപ്പ് ചെയ്ത് ക്രാഷ് ആയി ഡെഡ് ആയി ഗൈസ്.
ഗൈസ്. ക്രാഷ് ഗൈസ്, അതെന്നോ നിങ്ങൾ പറയുന്നായിരുന്നു.
ആ മാനുവൽ ബുക്ക്, ഹെലികോപ്റ്റർ മാനുവൽ എടുത്തിട്ടില്ല ടീ കുട്ടി ഒരുപാട് കമന്റ്സ് ആട്ടോ. Thank you so much. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാലോ കോപ്പി അടിച്ച് പഠിച്ചു കളിച്ചത് കൊണ്ട് അതിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഗൈസ്, ഞങ്ങൾ ചോദിച്ചു. അപ്പൊ നമുക്ക് പറ്റിയില്ല കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ ടിയ?
യെസ് ഗ്രാനി പോയിട്ടുണ്ടോ
ഓക്കെ ഓക്കെ, മെല്ലെ മെല്ലെ ചെയ്യൂ. ടീക്കുട്ടി തലയൊന്ന് സ്റ്റഡി ആക്കി വെച്ച്. Okay fine. ആ ടീക്കുട്ടി കളിച്ച് കളിച്ച് കുനിഞ്ഞു കുനിഞ്ഞു ഒരു പരിവായി. എന്താ
ഗൈസ്? സ്പാർക്ക് പ്ലഗ് ഗൈസ്, അത് വേണ്ട
അത് നമുക്ക് വേറെ എസ്കേപ്പിനാണോ?
യെസ്
ഓക്കെ, മെല്ലെ ചെയ്താൽ മതി കേട്ടോ, സമാധാനത്തിൽ ചെയ്താൽ മതി.
ഗൈസ്. WeaponKey ഇല്ലാതെ ഗൈസ് ധൈര്യമില്ല.
ധൈര്യമില്ല, വേണ്ട, നീ ഒന്ന് സെർച്ച് ചെയ്യണ്ട മുത്തേ. Go for weapon key.
ഓ എനിക്ക് പേടി
എവിടെയാ? ഗ്രില്ല്, കാറിന്റെ front and back, wardrobe.
Guys. നമുക്ക് ഗ്യാസിന് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ മറ്റേതിന് വേണല്ലേ കാറിന്? Okay fine.
ഞാൻ ഫസ്റ്റ് WeaponKey
ആ നല്ല സൗണ്ട് ഉണ്ടാക്കി. ഈ കുട്ടി ഇപ്പൊ വരും, ഓടി വരും. ഗോ ആൻഡ് ഹൈഡ് ചെയ്യാ. ഹൈഡ്
ഗൈസ്. ഹൈഡിയ സ്ഥലമൊക്കെ ഉണ്ട്.
മുത്തേ. പെട്ടാ?
ഞാൻ ഒളിഞ്ഞിട്ടുണ്ട്
ഹൈഡ് ചെയ്ത്. ആ ഗ്രാനി വരട്ടെ, ഗ്രാനി വരട്ടെ.
Guys, Granny വന്നു guys.
എന്റെ പൊന്നു, WeaponKey ഇല്ലാതെ നമുക്ക്. പക്ഷെ ഗ്രാൻഡ്മയ്ക്ക് ഫസ്റ്റ് നമ്മൾ കിട്ടുന്ന WeaponKey അല്ലേ, അതുകൊണ്ട് ടീക്കുട്ടി രക്ഷപ്പെട്ടു.
Yes, guys.
പക്ഷെ ഇതിന് WeaponKey കിട്ടിയിട്ടില്ല.
Guys, നമുക്കൊരു കിച്ചണും കൂടെ നോക്കാനുണ്ട് ഗൈസ്.
I C U പെട്ടുറ. കിച്ചണിലെ വാഡ്രോ, പിന്നെ കാർ, പിന്നെ ഒരു ഗ്രിൽ.
ഗൈസ്, ഞാൻ കാർ എല്ലാവരും നോക്കി, കാറിൽ WeaponKey ഇല്ല ഗൈസ്.
നീ കാറ് കണ്ടോ?
കണ്ടു, ഞാൻ കാറിന്റെ എവിടെയാ?
ഒന്നുമില്ല, ഫ്രണ്ടിലും ബാക്കിലും ഇല്ല. പണി കിട്ടിയിട്ട് എട്ടിന്റെ പണി. അപ്പൊ WeaponKey must ആണേ.
WeaponKey വേണം ഗൈസ്,
WeaponKey ഇല്ലാതെ ആ അതാ WeaponKey വേണം.
WeaponKey വേണം ഗൈസ്. ഓ, ഇവിടെ ഗൈസ് ട്രാപ്പ് ഉണ്ട്.
Keep talking.
Okay guys, അപ്പൊ നമ്മൾ കിച്ചൺ പേടിയാണ്. കിച്ചണിൽ നല്ല പോലെ. ഓക്കെ, നമുക്ക് സ്പെഷ്യൽ കീ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഇപ്പൊ വേണ്ട ഗൈസ്. നമുക്കിപ്പോ അയ്യോ ഗൈസ്, ഞാൻ നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഗ്രാനി എപ്പോ വേണേലും വരാം ഗൈസ്. അപ്പൊ ഞാൻ എഞ്ചിൻ പാർട്ട് കണ്ടു ഗൈസ്. ഇപ്പൊ ഞാൻ എഞ്ചിൻ പാർട്ട് കണ്ടു. ഞാൻ ഈ പിയാനോയില് ഒന്നുമില്ല ഗൈസ്. ഇനി എവിടെ നോക്കാനുണ്ടോ ഗൈസ്? എന്താ അയ്യോ, ആ ഗൈസ്, ഗ്രാനി വരുന്നുണ്ട് ഗൈസ്. ഞാൻ ഒളിഞ്ഞിട്ടുണ്ട്.
ടേക്കുയുടെ ഫേസ് എന്താടാ അങ്ങനെ ഇരിക്കണേ? WeaponKey ഒന്നും കാണുന്നില്ലടാ. WeaponKey ഇന്നലെ ഞങ്ങൾ സെർച്ച് ചെയ്തതിലൊക്കെ എല്ലാം കറക്റ്റ് ആയിരുന്നു.
Oh my God, Granny guys.
Car key ബാത്റൂമിന്റെ ഉള്ളിലാട്ടോ.
ആ ഗൈസ്, നമുക്ക് ബാത്റൂം നോക്കിയിട്ടില്ല
ആ കാർ കീ ബാത്റൂമിന്റെ ഉള്ളിലാണ്.
ഗൈസ്. ഗ്രാനി എവിടെയാ പോകുന്നത് നോക്കട്ടെ ഗൈസ്.
കാറിന്റെ
Granny, oh guys, granny, oh granny മേലോട്ടാണ് പോകുന്നത് ഗൈസ്. കുഴപ്പമില്ല. ഞാൻ ഈ ഒരു ഗ്രാൻഡിനെ ആദ്യം ഗൈസ് വിടട്ടെ. ഞാൻ ചെയ്തിട്ടുണ്ട്.
നല്ല ബുദ്ധിമുട്ട്.
ഇനി നമുക്ക് ബാത്റൂമിലോട്ട് പോവാം
ബാത്റൂമില്
ഗൈസ്. ബാഡ് ലക്ക് ഗൈസ്, ബാത്റൂമിലൊന്നും കാണുന്നില്ല.
ഉള്ളില് എല്ലാത്തിന്റെ ഉള്ളിൽ നോക്കിയോ?
What a bad luck.
എന്താ ഇതിന്റെ ഉള്ളിൽ നോക്കിയോ?
ആ സ്പാർക്ക് പ്ലഗ് എന്തിനാന്ന് എനിക്ക് ഐഡിയ ഇല്ല.
ദേ ആ ബാത്റൂമിന്റെ ഉള്ളില് ആ ഒരു റെഡിലാട്ടോ, ഇങ്ങനെ പോയി ഒരു റെഡ് സാധനം ഉണ്ട്, അതിൽ പ്രസ് ചെയ്യണം. അതിലൊരെണ്ണം നോക്കി, this one, ദാ ഈ ഒരു റെഡ്.
അമ്മ അവിടെ ഇല്ല കേട്ടോ. അമ്മ സ്ക്രൂ ഡ്രൈവർ വേണം.
ഓക്കെ, സ്ക്രൂ ഡ്രൈവറിന്റെ ഉള്ളിൽ അത് തുറന്നാൽ
സ്ക്രൂ ഡ്രൈവർ ഇട്ടാൻ വേണ്ടിട്ട് എന്താ WeaponKey അല്ലെങ്കിൽ ഷോർട്ട് ഗൺ വേണം.
അടിപൊളി. WeaponKey കിച്ചണിലും ഇല്ലടാ.
കിച്ചണില്ല, കിച്ചണിൽ സ്പെഷ്യൽ കീ മാത്രമേ ഉള്ളൂ. സ്പെഷ്യൽ കീ ചിക്കൻ വേണം. ഗൈസ് ഇപ്പൊ നമുക്ക് സ്പൈഡറിന്റെ ഉള്ളിലേക്ക് പോവാട്ടോ ഗൈസ്. അതായിരിക്കും ഗൈസ് ഈസി വഴി ഗൈസ്. നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല അവിടെ.
നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നറിയോ?
ഒരു മിനിറ്റ് പോവാ.
ഒരു wrench, spark plug, car battery, car key, padlock key.
Spark plug വേണോ?
അതാ ഓൾ ഐറ്റംസ് അത് പറഞ്ഞതില്.
Okay, spark plug. Okay, എന്റെ ഓക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
മനസ്സിലായോ? ഈ സംഭവങ്ങള് എനിക്ക് തോന്നുന്നു അന്ന് ഹെലികോപ്റ്ററിൽ ആ ഒരു ബുക്ക് കിട്ടാത്ത പോലെ നമ്മൾ ശ്രദ്ധിക്കണേ.
സ്പൈഡർ കീനുള്ളിൽ പോവാണ് ഗൈസ്. ഞാൻ വീൽ ക്രാങ്കും കൂടെ എടുത്തിട്ട് പോകണോ? എടുത്തിട്ട് പോവായിരിക്കും തോന്നുന്നതല്ല. വേണ്ട ഗൈസ്, നമുക്ക് വീൽ ക്രാങ്കൊന്നും വേണ്ട. ഇവിടെ അവിടെ എന്താ ഉള്ളെ? ഓ ഗൈസ്, കോഗ് വീലേ ഉള്ളൂ കേട്ടോ ഗൈസ്.
അത് വേണ്ടാലോ,
കോഗ് വീല് വേണ്ടി വരും, ആവശ്യമൊക്കെ ഉണ്ടാവും ഗൈസ്.
ഒരു രക്ഷയില്ല നമുക്ക്. ഇത് ഏത് റൂമാടാ? ഇത് ഏത് റൂമാ? കിച്ചൺ അല്ലേ?
കിച്ചണില്ല, ഇല്ല അവിടെ ഇല്ല.
കിച്ചണിൽ കണ്ടോ WeaponKey? അവിടെ ഇല്ല. ഇനി ചിലപ്പോ കാറിലുണ്ടാവും, ചിലപ്പോ മാറ്റി വെക്ക.
കാർ തുറക്ക
ആ ഓക്കെ, കാറ് തുറക്കാൻ നീ കാറിന്റെ ഉള്ളിൽ ബാറ്ററി ഇല്ല, സോറി ഇതില്ലാന്ന് പറഞ്ഞില്ലേ?
ഗൈസ്. ഇവിടെ ഒന്നും ഗൈസ് കാണുന്നില്ല ഗൈസ്.
ഇനി ഇപ്പൊ എവിടെയാണ്?
ഗൈസ് ഗ്രാനിന്റെ ബാക്കിലുണ്ട് ഗൈസ്. നമുക്ക് കൊടയോ കണ്ടു കണ്ടു കണ്ടു.
പിടിച്ചോ?
ബേറ്റർ ഞാൻ മേലാണ് പോവാത്തുള്ളത് ഗൈസ്. അപ്പൊ ഞാൻ മേലെ പെട്ടെന്ന് ഈ സ്പെഷ്യൽ കീ അങ്ങോട്ട് വെച്ചിട്ട് ഈ ബോക്സിനുള്ളിൽ ഓടിയട്ടെ കേട്ടോ. Okay guys, oh guys number 2
എന്താ അത്?
ഗൈസ്. നമുക്ക് സ്പൈഡർ കീയിൽ ഗൈസ് നമുക്ക് പെട്ടെന്ന് പോവാ. പോയിട്ട് ഗൈസ് അവിടെ നമ്പർ 2 ബോക്സിലാണ് ഉള്ളത്.
വെപ്പൺ കീയോ?
WeaponKey അല്ല, എന്ത് വേണേലാവാം. അതില് മോസ്റ്റ്ലി വാട്ടർമെലൺ ആയിരിക്കും ഉണ്ടാവുക.
ഓക്കെ
ചിലപ്പോ വാട്ടർമെലൺ ആയിരിക്കില്ല.
okay fine.
നമുക്കൊരു ഗ്രാനിന്റെ പിക്ചർ കിട്ടിയിട്ടുണ്ട്. പിക്ചർ നമുക്ക് വേണ്ട കേട്ടോ. ചിലപ്പോ അയ്യോ പെട്ടു പെട്ടു ഗൈസ് പെട്ടു. നമുക്ക് എങ്ങനെയോ അയ്യോ അമ്മജി അയ്യോ വേണ്ട.
Out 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 out. പോയി പോയി, നമ്മൾ പോയി ഗൈസ്. ഈ ഗ്രാനി എല്ലാവരും ബെയർ ട്രാപ്പ് ഇട്ടോണ്ടിരിക്കുന്നു ഗൈസ്. ഇല്ല ഗൈസ്, ഇപ്പൊ ഞാൻ പോകുന്നുണ്ട് ഗൈസ്. ഓ my God.
ഈ WeaponKey എവിടെ?
ആ ആ ആ ആ ആ
എവിടെയാ?
കണ്ടു, എന്നെ സ്പൈഡറിനെ കണ്ടു.
സ്പൈഡർ മെല്ലെ
അയ്യോ,
സൂക്ഷിച്ച്, സ്പൈഡർ ഒക്കെ ഭയങ്കര ഡേഞ്ചർ ആണ്.
യെസ് ഗൈസ്, നമ്മൾ എസ്കേപ്പ് അല്ല ഗൈസ്.
ആ ബോക്സിനുള്ളിൽ എന്താണെന്ന് മറ്റു കണ്ടോ?
ഇല്ല ഗൈസ്, ഞാൻ പോയിക്കൊണ്ടിരിക്കുക അവിടെ.
ഓക്കെ,
അപ്പൊ നമുക്കിനി മേലോട്ട് പോവാം ഗൈസ്. നോക്കടാ, നമ്പർ 2. നമുക്ക് which handle കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് നല്ല, അത് കുഴപ്പമില്ല ഗൈസ്. Which handle കിട്ടിയിട്ടുണ്ട്. സ്പൈഡർ എവിടേക്കാ പോകുന്നത് നോക്കാം. ഈ സ്പൈഡർ അങ്ങോട്ടാ പോണത്. അപ്പൊ നമുക്ക് നേരെ സ്ട്രെയിറ്റ് ഔട്ട് പോവാം ഗൈസ്. യെസ്, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് which handle കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചൺ ബാക്കിലോട്ട് പോവാട്ടോ ഗൈസ്. ഒരു ശബ്ദം ഉണ്ടാക്കട്ടെ കേട്ടോ, അപ്പൊ അതായിരിക്കും ഈസി ഗൈസ്. അയ്യോ, ഓക്കെ ഗൈസ്, നമുക്കിനി കിച്ചൺ ബാക്കിലോട്ട് പോവാ ഗൈസ്. എന്തായിരിക്കും ഗൈസ്? ഹാമർ ആയിരിക്കുമോ? ഹാമർ കിട്ടിയ ഗൈസ് കൊള്ളാട്ടോ. ഓക്കെ, ഇനി വെച്ച് ഗൈസ്. ഗൈസ് നല്ല ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. എന്തായിരിക്കും ഗൈസ് കിട്ടുക? ഹാമർ കിട്ടി ഗൈസ്, ഹാമർ കിട്ടി.
നിന്റെ ഗെയിമിൽ കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് WeaponKey കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
യെസ്, അത് എനിക്കറിയാം ഗൈസ്.
ഇതാ
നമുക്ക് ഹാമർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഹാമർ കിട്ടി ഗൈസ്, കുഴപ്പമില്ല ഗൈസ്.
അത് കിട്ടിയിട്ടാണ് നിനക്ക് WeaponKey കിട്ടിയത്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് മൊമെന്റിൽ ഔട്ടായേ, ഓർമ്മയില്ലേ?
നേരത്തെ ഔട്ട് ആയിട്ടോ.
ആയോ,
ആ ഫസ്റ്റ് ഡേ ഔട്ട് അറിയാം.
ഞാൻ എന്ത് ചെയ്യുന്നറിയോ?
ഓക്കെ ഗൈസ്, നമുക്ക് ഇനി ഇത് പൊട്ടിക്കണം ഗൈസ്.
പാറു
എനിക്ക് ഈ കൊതു എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഇവിടെ കടിക്കുന്നുണ്ടോ?
ആ ഒരു കൊതു.
ഹോണ്ടിങ് ആണോ? എന്റെ ഭഗവാനെ.
നമുക്കിനി എവിടേക്കാ പോകണ്ടായിരുന്നേ? ആ ഇവിടെ പോയി ഗൈസ്. നമുക്ക് ഇവിടെ ഒന്ന്, അയ്യോ ഗൈസ്, നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട് ഗ്രാനി വരാൻ. ഉള്ളിൽ കേറണോ? ഗൈസ് ബേർഡ് ഫുഡ് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല guys.
Last.
Bird food, bird seed കിട്ടിയിട്ടുണ്ട്. ബേർഡിൽ എന്താ ഉള്ളേ?
ഗൈസ്, ഗ്രാനി എന്താ വരാത്തെ? Oh my god, oh my god, ഞാൻ പോയത് ഗൈസ്. ഗ്രാനി പോയി തോന്നുന്നു. ഞാൻ നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഗൈസ്, ഗ്രാനി പോയി. നമുക്ക് റിമോട്ട് കൺട്രോൾ കിട്ടുന്നുണ്ടോ ഗൈസ്? അയ്യോ അയ്യോ, ആ ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടേക്ക് ഗ്രാനിക്ക് വരാൻ പറ്റില്ല. ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല ഗൈസ്. അങ്ങോട്ട് പോ ഗൈസ്. ഈ ഗ്രാനി എവിടെ എവിടേക്കാ? അയ്യോ, ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഞാൻ ഇപ്പൊ തന്നെ നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് കോഗ്വീൽ താഴെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് നമുക്ക് ഈ പ്ലേയിങ് എടുത്ത് ഗൈസ് ഇവിടെ വെക്കാം. അയ്യോ ഗൈസ്, ഞാൻ മേലോട്ട് വരില്ല ഗൈസ്. ഞാൻ താഴെ ഇപ്പൊ എത്ര നേരം ശബ്ദം ഉണ്ടാക്കിയേ? ഓ ഗൈസ്, ഈ ഗ്രാനി. ഓ ഗൈസ്, നമ്മളിപ്പോ കാറിന്റെ ഗൈസ് എല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ നമുക്ക് ഇമ്പോർട്ടന്റ് ഗൈസ് കാർ കീ ആണ് വേണ്ടത് ഗൈസ്. എഞ്ചിൻ പാർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ ഗൈസ്, കാർ ബാറ്ററി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടു ഗൈസ്, ഞാൻ എടുത്തു വെച്ചിട്ടില്ലാന്നേ ഉള്ളൂ. അപ്പൊ ഇനി പുറത്ത് ഗൈസ്, ഞാൻ ഇപ്പൊ താഴെയാണ്. അപ്പൊ ഞാനിത് ഇതിലോട്ട് ഗൈസ് മെല്ലെ കേറട്ടെ ഗൈസ്. ഈ CCTV camera പൊട്ടിക്കാട്ടെ ഗൈസ്. എന്താ നമുക്ക് സേഫ് കീ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞാൻ ഹാമർ താഴെ ഇടുന്നതായിരിക്കും. ഇനി ഗൈസ് നമ്മൾ ആ കട്ടിംഗ് പ്ലേയേഴ്സ് ഒക്കെ ഗൈസ്, കട്ടിംഗ് പ്ലേയേഴ്സ് എനിക്ക് ഓർമ്മയുണ്ട്. Cutting pliers guys, cutting pliers, cutting pliers, cutting pliers, cutting pliers. അയ്യോ granny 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 granny, അയ്യോ ഗ്രാനി ഗ്രാനി. ഗൈസ് നമുക്ക് കട്ടിംഗ് പ്ലേയേഴ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ ഗ്രാനി ഉണ്ട്. അപ്പൊ ഞാൻ ഈ താഴോട്ട് പോവാണ്.
ഓ ഗൈസ്, നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഗ്രാനി എന്തായാലും വരും ഇങ്ങോട്ട് ഗൈസ്. ഗ്രാനി ഇങ്ങോട്ട് വരുന്നുണ്ട്. Oh my god guys, Granny guys, ഞാൻ ഗ്രാനിന്റെ ബാക്ക് സൈഡിലായിരുന്നു ഗൈസ്. പെട്ട് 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 പെട്ട്. ഓക്കെ ഗൈസ്, പെട്ടില്ല. നമുക്കിനി വീൽ ക്രാങ്ക് വെച്ച് ഗൈസ് തുറന്നിട്ടില്ലേ. ആ എന്റെ അമ്മ ഗൈസ്, എന്റെ കാര്യം നോക്കി.
എന്തെങ്കിലും കിട്ടിയോ? എന്താ?
സ്പൈഡർ അങ്ങോട്ട് പോയിട്ടുണ്ട് guys.
Oh my god guys, spider ഒരു പ്രത്യേക സംഭവമാണ്. WeaponKey കൂടി ഇല്ലാതെ നമ്മൾ എത്ര മാത്രം കഷ്ടപ്പെടാണല്ലേ ടിയ. ഷോ,
ഗൈസ്, ഈ സ്പൈഡർ അങ്ങനത്തെ സ്റ്റാച്ചു നിൽക്കുന്ന നോക്കാം ഗൈസ്.
ഇത് എത്രാമത്തെ ഡേ ആണ് വന്ന?
അങ്ങോട്ട് പോട്ടെ. ഒരു മിനിറ്റ്.
രണ്ട് പ്രാവശ്യം ഔട്ടായോ?
നാലാമത്തെ ഡേ.
അപ്പൊ ഡെഡ് ആവാൻ പോവാണ്. അങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ. പേടി പാറു Tiya.
ഇവിടെ weapon key, ഇവിടെ വെപ്പൺ Key ഇല്ല ഗൈസ്.
This is the worst game ever played.
ഗൈസ്, ഈ ലാസ്റ്റ് ഇവിടെ വെപ്പൺ കീ ഇല്ലെങ്കിൽ എനിക്ക് എവിടെയാണെന്ന് അറിയില്ല കേട്ടോ ഗൈസ്.
ആദ്യമായിട്ടാണ് വെപ്പൺ
എനിക്ക് വാട്ടർ മെലൺ കിട്ടിയിട്ടുണ്ട്
വാട്ടർമെലന്റെ ഉള്ളിലുണ്ടാവോ WeaponKey?
തോന്നുന്നു ഗൈസ്, സാധ്യതയുണ്ട്
അങ്ങനെയൊക്കെ ഉണ്ടോ? ഓ my God guys, വാട്ടർമെലന്റെ ഉള്ളിലാണ്.
ഗൈസ്. സ്പൈഡർ എവിടേക്കാ പോകുന്നത്? ആ ഇല്ല ഗൈസ്, ഞാൻ നോക്കട്ടെ കേട്ടോ ഗൈസ്.
ഉള്ളിലില്ല.
ഇല്ല വേണ്ട.
അല്ല സോറി, വാട്ടർമെലന്റെ ഉള്ളിൽ ഇല്ല.
പ്ലേ ഹൗസ് കീ ആട്ടോ ഗൈസ് കിട്ടിയത്.
Oh my god, WeaponKey
guys കുഴപ്പമില്ല, നമുക്ക് രണ്ട് കോഗ് വീലും കിട്ടിയിട്ടുണ്ട്.
എന്തൊരു കഷ്ടാണിത്.
ഛേ, അപ്പൊ ആ രണ്ട് കോഗ് വീൽ എവിടെയായിരുന്നു? ഒന്നുമില്ല ഗൈസ്. നമുക്ക് ഈ രണ്ട് കോഗ് വീലിനുള്ളിൽ ഗൈസ് പ്ലേ ഹൗസ് കീയിൽ ചിലപ്പോൾ ഗൈസ് വെപ്പൺ കീ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. ഞാൻ ഞാനെന്താ വരാത്തെ? ഓക്കെ ഗൈസ്, ഗ്രാനി വരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഗൈസ്, ഞാൻ നേരെ പോട്ടെ ഗൈസ്. ഈ ഒരു കുഞ്ഞു വഴി കൂടെ പോയി ഗൈസ്. ഓറഞ്ചും യെല്ലോവും വെപ്പൺ കീ എടുക്കാം ഗൈസ്. അവിടെ ഗ്രാനി എന്ന് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഗൈസ്. ഗൈസ് ഇതിലുണ്ടാവാനാണ് സാധ്യത ഗൈസ്. കോഗ്വീൽ നോക്കട്ടെ. പിന്നെ ഗൈസ് ആ ഒരു കോഗ്വീൽ എവിടെ ആയിരിക്കും? അയ്യോ ഗൈസ്, അത് എവിടെ ആയിരിക്കും ഗൈസ്?
അവിടെയാണോ? ഇല്ല ഗൈസ്, ഞാൻ രണ്ട് കോഗ് വീൽ കണ്ടു ഗൈസ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഗൈസ്. നമ്മൾ കോഗ് വീൽ കണ്ടുപിടിച്ചിട്ടില്ല ഗൈസ്. നമുക്ക് ഔട്ട് ആയാലും ശരി ഗൈസ്.
നമ്മളിനി ഔട്ടായാൽ ഔട്ടായി തന്നെ ടിയ. ഓക്കെ, നമുക്ക് കോക്ക് വീൽ കിട്ടുന്നില്ല. റെഡ് ആ ഒരെണ്ണം മതിയില്ലടാ. അപ്പൊ അത് കിട്ടിയാൽ മാത്രമേ WeaponKey കിട്ടൂ. WeaponKey കിട്ടിയാൽ മാത്രമേ എല്ലാത്തിനും ഒരു പരിഹാരം ചെയ്യാൻ പറ്റൂ. അപ്പൊ പിന്നെ നമ്മൾ ഔട്ട് അല്ലാതെ നിവർത്തിയില്ല. വീണ്ടും നമ്മൾ ഒരു ദിവസം വരുന്നതായിരിക്കും അല്ലേ ടിയ?
ഓ.
ഗൈസ്, ചിപ്പിക്ക് ദേഷ്യത്തിന്റെ എക്സ്ട്രീം ഒക്കെ കണ്ടിട്ടുണ്ടോ? സംഗതി ഞങ്ങൾക്ക് 1 അവറിൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മളിനി എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഡേ അല്ലേ പിന്നെ 2 ദിവസം ഉണ്ടോ? മാക്സിമം നോക്കും, കിട്ടിയില്ലെങ്കിൽ വൈൻഡ് അപ്പ് കേട്ടോ.
ഗൈസ്, അപ്പൊ
അതന്നെ പറഞ്ഞോ പറഞ്ഞു.
ഗൈസ്, അപ്പൊ നമുക്ക് കിട്ടിയില്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.